സുഹൃത്തുക്കളെ നമസ്കാരം. ആ, ഞാൻ രാജേഷ്. ആ, ഞാനിവിടെ ഒരു യാത്രക്കിടയിൽ അവിചാരിതമായിട്ട് കണ്ടെത്തിയ അല്ലെങ്കിൽ കാണാൻ സാധിച്ച ഒരു റിസോർട്ടിനെ കുറിച്ച് പറയാനാണ്. ഇതിൻ്റെ പേര് ധന റിസോർട്ട്സ് എന്നാണ്. ഇത് ആനപ്പാറ തിരുവില്വാമല തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ് ഉള്ളത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് എനിക്ക് തോന്നി. കാരണം വളരെ നല്ലൊരു ആംബിയൻസാണ്. അപ്പുറത്ത് നമ്മുടെ ഭാരതപ്പുഴയുടെ തീരം, പിന്നെ ഒരു നാച്ചുറൽ പൂൾ ഇവിടെയുണ്ട്. സ്വിമ്മിങ് പൂള് ആയിട്ടില്ല. ആ, പിന്നെ ഒരു ഹട്ടുണ്ട്, ട്രീ ഹൗസ് ഉണ്ട്. അങ്ങനെ വളരെ നല്ലൊരു ആംബിയൻസിലുള്ള ഒരു റിസോർട്ടാണിത്. ആ, വലിയ തിരക്കുകളും ബഹളങ്ങളൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് അവർ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു നല്ല ലക്ഷറിയസ് എ സി റൂംസ് ഉണ്ട്, ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്. പിന്നെ ഇതൊരു റിവർ സൈഡ് ഫാം ഹൗസാണ്, ട്രീ ഹൗസ്. പിന്നെ ചുറ്റും നല്ല ഗ്രീനറി ഉണ്ട്. Kids play area, shuttle court, basket ball, പിന്നെ ക്രിക്കറ്റ് കളിക്കാൻ നെറ്റ്സ്, അങ്ങനെ അത്യാവശ്യം ഉള്ള ആമ്യൂണിറ്റീസൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ ചെയ്തിട്ടുള്ളത്. റൂമൊക്കെ നോക്കി നല്ല അത്യാവശ്യം നല്ല റൂമുകളാണ്. അപ്പോൾ ഫാമിലിയായിട്ട് വന്ന് ഒന്ന് രണ്ട് ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ കോൺടാക്റ്റ് ചെയ്യാം. ധന റിസോർട്ട്സ് എന്നാണ് പേര്, Thiruvilwamala. Okay, Thrissur district. Thank you.